ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും The Voice of God Vlogs എന്ന എന്റെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പെസഹായ്ക്ക് മുൻപുള്ള ബുധനാഴ്ച വിധവയുടെ കൊച്ചുകാശി എന്ന സംഭവം. ഇന്ന് നമ്മൾ ഈ സംഭവമാണ് വിവരിക്കാൻ പോകുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിലും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നമുക്ക് കഥയിലേക്ക് കടക്കാം. പെസഹായ്ക്ക് മുൻപുള്ള ബുധനാഴ്ച വിധവയുടെ കൊച്ചു കാശ്, നിയമജ്ഞരോടും പ്രീശരോടുമുള്ള ചർച്ചകൾ. ഈശോ ദേവാലയത്തിൽ പ്രവേശിക്കുന്നു. മുൻ ദിവസത്തേക്കാൾ ആൾക്കൂട്ടം വളരെ കൂടുതലാണ്. ഇസ്രായേൽക്കാരുടെ അങ്കണത്തിൽ പോയി പ്രാർത്ഥിച്ച ശേഷം ഈശോ ഒരു രോഗിയെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവനെ ചോദ്യം ചെയ്യാനായി നിയമജ്ഞരും പ്രീശരും തീരുമാനിക്കുന്നു. ഒരു ചെറുപ്പക്കാരനായ നിയമജ്ഞനെ പറഞ്ഞുവിടുന്നു. അയാൾ വന്ന് ഈശോയോട് ചോദിച്ചു, ഗുരുവേ, നിയമത്തിലെ ഏറ്റവും വലിയ കൽപ്പന ഏതാണ്? ഈശോ തിരിഞ്ഞ് പുഞ്ചിരിയോടെ അയാളെ നോക്കിയ ശേഷം പറയുന്നു, കൽപ്പനകളിൽ ഒന്നാമത്തേത് ഇതാണ്: നിങ്ങളുടെ കർത്താവായ ദൈവത്തെ നിങ്ങളുടെ മുഴു ഹൃദയത്തോടും മുഴു ആത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇതാണ് ആദ്യത്തെയും പ്രധാനവുമായ കൽപ്പന. രണ്ടാമത്തേത് ഇതിനോട് സാമ്യമുള്ളതാണ്: നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളുടെ അയൽക്കാരനെയും സ്നേഹിക്കണം. ഈ രണ്ടു കൽപ്പനകളേക്കാൾ വലിയ കൽപ്പനയില്ല. എല്ലാ നിയമങ്ങളും പ്രവാചകന്മാരും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഗുരുവേ, നീ ജ്ഞാനത്തോടും സത്യസന്ധതയോടും കൂടെ മറുപടി പറഞ്ഞിരിക്കുന്നു. ദൈവത്തെ മുഴു ഹൃദയത്തോടു കൂടി സ്നേഹിക്കുന്നതും നമ്മുടെ അയൽക്കാരെ നമ്മെ പോലെ സ്നേഹിക്കുന്നതും സകല ബലികളെയും ദഹന ബലികളെയും കാൾ കൂടുതൽ വിലയുള്ളതാണ്. ദാവീദിന്റെ വാക്കുകളെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ദഹനബലികൾ നിന്നെ പ്രസാദിപ്പിക്കുന്നില്ല. അനുതാപമുള്ള ഹൃദയമാണ് ദൈവത്തിന് പ്രീതികരമായ ബലി. നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല. കാരണം ഏതു ദഹനബലിയാണ് ദൈവത്തിന് പ്രീതികരമെന്ന് നീ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ ഏറ്റവും പൂർണ്ണമായ ദഹനബലി ഏതാണ്? ഒരു രഹസ്യം പറയുന്നത് പോലെ അയാൾ താണസ്വരത്തിൽ ചോദിക്കുന്നു. ഈശോ സ്നേഹം നിമിത്തം പ്രകാശിതനാകുന്നു. അവന്റെ പക്കലേക്ക് കുനിഞ്ഞുകൊണ്ട് പറയുന്നു, പരിപൂർണ ദഹനബലി സ്നേഹിക്കുക എന്നതാണ്. നമ്മെ ഉപദ്രവിക്കുന്നവരെ നമ്മെ പോലെ തന്നെ സ്നേഹിക്കണം. അവരുടെ നേരെ ഒരു വെറുപ്പും വച്ചു പുലർത്തരുത്. ഇത് ചെയ്യുന്ന ആളിന് സമാധാനമുണ്ടായിരിക്കും. ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നു, താഴ്മയുള്ളവർ ഭൂമി അവകാശപ്പെടുത്തും, ധാരാളം സമാധാനം അനുഭവിക്കും. ഞാൻ ഗൗരവമായി പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കാൻ കഴിവുള്ളവർ പരിപൂർണതയിലെത്തുന്നു. അവർ ദൈവത്തെ സ്വന്തമാക്കുന്നു. നിയമജ്ഞർ ബഹുമാനപൂർവ്വം ഈശോയെ അഭിവാദ്യം ചെയ്ത ശേഷം തന്റെ സംഘത്തിലേക്ക് തിരിച്ചുപോയി. അവർ താണസ്വരത്തിൽ അവനെ ശകാരിക്കുകയാണ്. ഈശോയെ അയാൾ സ്തുതിച്ച് സംസാരിച്ചത് ഇഷ്ടപ്പെട്ടില്ല. കോപത്തോടെ ഇങ്ങനെയും ചോദിക്കുന്നു, നീ എന്താണ് അവനോട് രഹസ്യമായി ചോദിച്ചത്? നിന്നെയും അവൻ വശീകരിച്ചു കഴിഞ്ഞു. അവന്റെ അധരത്തിലൂടെ ദൈവത്തിന്റെ അരൂപി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നീ ഒരു വിഡ്ഢിയാണ്. അവൻ ക്രിസ്തുവാണെന്നു നീ പക്ഷേ കരുതുന്നുണ്ടാവും. ഉവ്വ്, ഞാൻ കരുതുന്നുണ്ട്. വേഗം തന്നെ നിയമജ്ഞരുടെ സമൂഹം ഇല്ലായ്മയാകും. ആ മനുഷ്യന്റെ പിന്നാലെ എല്ലാവരും പോകായാണെങ്കിൽ പക്ഷേ അവന് ക്രിസ്തുവിനെ ദർശിക്കാൻ നിനക്കെങ്ങനെ കഴിയും? എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ അവനാണ് ക്രിസ്തു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കറിയാം നിനക്ക് ഭ്രാന്താണ്. അവർ ആകുലരായി അയാൾക്കു പുറം തിരിഞ്ഞു കളഞ്ഞു. ഈശോ ദേവാലയത്തിലെ ഒരു തൂണിന്മേൽ ചാരി നിൽക്കുകയാണ്. വരുന്നവരെയും പോകുന്നവരെയും നോക്കുന്നുണ്ട്. ഏതാനും വാരകലെ ഒരു പണ്ഡിതന്റെ ചുറ്റും കുറെ ആളുകൾ കൂടി നിൽപ്പുണ്ട്. അയാൾ പറയുന്നത് ഈശോ ശ്രദ്ധിക്കുന്നു. ദേവാലയത്തിനുള്ള എല്ലാ പ്രമാണങ്ങളെയും കാൾ വിലപ്പെട്ടത് ഈ പ്രമാണമാണ്. ദേവാലയത്തിലേക്ക് പോകണം. ദേവാലയം ഒരുവന്റെ അപ്പനെയും അമ്മയെയും കാൾ വലുതാണ്. തനിക്കുള്ളതിൽ അധികമായിട്ടുള്ളത് കർത്താവിന്റെ മഹത്വത്തിനായി കൊടുക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവന് അങ്ങനെ ചെയ്യാം. അതിന്റെ അനുഗ്രഹം അവന് ലഭിക്കും. കാരണം ദേവാലയത്തേക്കാൾ വലുതായ രക്തബന്ധമോ സ്നേഹബന്ധമോ ഇല്ല. ഈശോ ഒരു വശത്തേക്ക് തിരിഞ്ഞ് അവരെ ശക്തമായി നോക്കുന്നു. പലരും കടന്നുപോയ കൂട്ടത്തിൽ ഒരു ദരിദ്രയായ സ്ത്രീയെ ഈശോ നോക്കുന്നു. ഒരു ഭിത്തിയുടെ ഭാഗത്തേക്ക് പോയി അവിടെ വായി പൊളിച്ച് നിൽക്കുന്ന സിംഹത്തെ പോലെ സ്ഥാപിച്ചിട്ടുണ്ട്. അവർ കൈ നീട്ടി എന്തോ ആ സിംഹവായിലേക്ക് എറിയുന്നു. പിന്നീട് തിരിച്ചു പോകുന്ന വഴി ഈശോയുടെ അടുത്തെത്തിയപ്പോൾ അവളോട് ഈശോ പറയുന്നു, സ്ത്രീയെ, നിനക്ക് സമാധാനം. അവൾ ശിരസുയർത്തി വിസ്മയിച്ചു, ഒന്നും പറയാൻ കഴിയാതെ നിന്നു. ഈശോ വീണ്ടും പറഞ്ഞു, നിനക്ക് സമാധാനം, പോയിക്കൊള്ളുക, അത്യുന്നതൻ നിന്നെ അനുഗ്രഹിക്കുന്നു. പാവം സ്ത്രീ വിസ്മയത്തോടെ ഈശോയെ അഭിവാദ്യം ചെയ്തതിനു ശേഷം പോയി. അവളുടെ ദുഃഖത്തിൽ അവൾക്ക് സന്തോഷമാണ്. കാരണം ദൈവത്തിന്റെ അനുഗ്രഹം അവളോട് കൂടെയുണ്ട്. എന്റെ സ്നേഹിതന്മാരെ ശ്രവിക്കുവിൻ. ആ സ്ത്രീ രണ്ട് ചെറിയ നാണയത്തുട്ടുകൾ മാത്രമേ കൊടുത്തുള്ളൂ. കൂട്ടിൽ ഇട്ടിരിക്കുന്ന ഒരു കിളിക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങാനുള്ള തുക പോലുമില്ല. എന്നാലും ഇന്നു രാവിലെ മുതൽ ദേവാലയത്തിൽ കാഴ്ചകൾ സമർപ്പിച്ച എല്ലാവരെയും കാൾ അധികമാണ് അവൾ സമർപ്പിച്ചത്. ഇന്ന് ആ സ്ത്രീ ഭക്ഷണം കഴിക്കില്ല, കാരണം അവൾക്കിനി ഒന്നുമില്ല. അവളുടെ സമർപ്പണം സ്നേഹമാണ്. മറ്റുള്ളവരുടേത് അങ്ങനെയല്ല. അവൾക്കായി അധ്വാനിച്ച് കാശുണ്ടാക്കുവാൻ ആരുമില്ല. അവർ അധ്വാനിക്കുന്നവ മറ്റുള്ളവർക്ക് കൈക്കലാക്കുന്നു. ആ മനുഷ്യനെ നോക്കൂ, കൈ നീട്ടിപ്പിടിച്ച് നിറയെ നാണയങ്ങൾ ഭണ്ഡാരത്തിലേക്ക് ഇടുന്നത് കണ്ടോ? അവരാണ് അത് ചെയ്യുന്നത്. ദരിദ്രരും വിശപ്പനുഭവിക്കുന്നവരുമായവരിൽ നിന്ന് പിടിച്ചു പണത്തിൽ ധാരാളിത്തത്തിൽ നിന്ന് കുറെ ദേവാലയത്തിൽ നിക്ഷേപിക്കുന്നു. അവർ പറയുന്നു, ദേവാലയത്തേക്കാൾ വലിയ രക്തബന്ധമോ സ്നേഹമോ ഇല്ലെന്ന്. അങ്ങനെ അയൽക്കാരെ സ്നേഹിക്കാതിരിക്കാനാണെന്ന് പഠിപ്പിക്കുന്നത്. ഞാൻ പറയുന്നു, ദേവാലയത്തിനു മുകളിലാണ് സ്നേഹം. ദൈവത്തിന്റെ നിയമം സ്നേഹമാണ്. അയൽക്കാരനോട് സ്നേഹം കാണിക്കാത്തവന് സ്നേഹമില്ല. അധികമായിട്ടുള്ളത് പണം, അന്യായ പലിശ കൊണ്ട് മലിനമാക്കപ്പെട്ട പണം. അത് ധൂപിക്കാനുള്ള കുന്തിരിക്കം വാങ്ങാനുള്ള സ്വർണമല്ല, അഴുക്കാണ്. അത് ദൈവത്തിനു വേണ്ട. ദൈവത്തിന് എന്താണ് വേണ്ടത്? കരച്ചിൽ പോലുള്ള സ്വരത്തിൽ ആരോ വിളിച്ചു ചോദിക്കുന്നു. പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യന്റെ വിശപ്പടക്കേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ എൻ്റെ പ്രതാപം ഇവിടെ കാണിക്കണമെന്നാഗ്രഹിച്ചതിനാൽ അതു ചെയ്യേണ്ട എന്നു ഞാൻ നിശ്ചയിച്ചു. വൃദ്ധനായ പിതാവിനെയും രോഗിണിയായ അമ്മയെയും ഞാൻ സഹായിക്കേണ്ടതാണ്. എന്നാൽ അത് തടഞ്ഞു. കാരണം അങ്ങനെ ചെയ്യുന്ന സഹായം ആരും അറിയുകയില്ലല്ലോ. ഞാൻ തന്നെ എൻ്റെ കാഹളമുതണം. ഞാൻ കൊടുക്കുന്നത് ലോകം അറിയണം. ഇല്ല റബ്ബി, ദൈവത്തിന് കൊടുക്കാൻ വേണ്ടി മാതാപിതാക്കൾ കൊടുക്കാനുള്ളത് കൊടുക്കാതിരിക്കുക നിയമാനുസൃതമാണ്. എന്തെല്ലാമാണ് പഠിപ്പിക്കുന്നത്? നമുക്ക് അധികാരമുള്ളതല്ല, നമ്മുടെ രക്തമാണ് ദൈവത്തിന് കൊടുക്കേണ്ടത്. അവനു വേണ്ടി സഹിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട്, സഹനത്തെ സ്നേഹിച്ചുകൊണ്ട് കൊടുക്കണം. ത്യാഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സ്നേഹത്തിന്റെ തെളിവാണ്. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് സന്തോഷം നൽകാനാണ് ത്യാഗം സഹിക്കുന്നത്. ആ പാവപ്പെട്ട സ്ത്രീക്ക് മറ്റാരെയും കാൾ നീതീകരിക്കപ്പെട്ടവളും അനുഗ്രഹീതയുമാണ്. കാരണം അവളുടെ ദരിദ്രത്തിൽ നിന്ന് സകലതും അവൾ ദൈവത്തിന് നൽകി. ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വെറുക്കും, എനിക്കറിയാം. എന്നാൽ ഈ അധരങ്ങൾ സംസാരിക്കാൻ കഴിവുള്ളിടത്തോളം കാലം അവ അങ്ങനെ സംസാരിക്കും. ഈശോ ശിഷ്യരുമായി അവിടെ നിന്ന് പോയി. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായ കൂട്ടുകാരെ? വിധവയുടെ ചെറിയ കാണിക്കയിൽ വളരെയധികം സന്തോഷം പങ്കുവയ്ക്കുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? നമുക്ക് ദൈവത്തിനായി നൽകാൻ എന്തുണ്ട് എന്നതിനല്ല, നമുക്കുള്ളത് നാം നിറഞ്ഞ മനസ്സോടെ ദൈവത്തിനായി സമർപ്പിക്കുമ്പോഴാണ് ദൈവം നമ്മിൽ പ്രസാദിക്കുന്നത്. ഏവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഏവർക്കും അടുത്ത വീഡിയോ കാണുന്നത് വരെ. ബൈ.